ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പ്രത്യേക രീതിയിലുള്ള വഴുതന കൃഷിയാണ്. ഈ കാണുന്ന വഴുതന കണ്ടോ, 2 വർഷം കൊണ്ട് നല്ല മികച്ച വിളവ് കിട്ടുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വഴുതന കൃഷിയാണ്. അത്യാവശ്യം പ്രൂൺ ചെയ്ത് കൊടുത്ത് ഇപ്പോൾ 2 കൊല്ലമായി ഇതിന് ആദായം ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദായം ലഭിക്കാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്താണ് ഞാൻ പറയാം ഇപ്പോൾ. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് ചെയ്ത വളം എന്ന് പറയുന്നത് നല്ല കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പുളിപ്പെല്ലാം മാറ്റി pH ഒക്കെ നിലനിർത്തുകയാണെങ്കിൽ നല്ലൊരു വിളവ് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാ കൃഷി ചെയ്യുന്നതിനും ഇതുപോലെ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും, നല്ലതുപോലെ വളം വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. എല്ലാ കൃഷിയാണെങ്കിലും ഇതുപോലെ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് നോക്കിക്കുക, അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാം. ദിവസവും നനച്ചു കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ മണ്ണ് കൃഷിക്ക് ഉപയോഗിക്കാവൂ. തൈകൾ നടുമ്പം വാം യൂസ് ചെയ്യുക. വാം ഒരു മിത്രകുമള ബാക്ടീരിയയാണ്. ഇത് വേരിൽ നിന്നുള്ള ബാക്ടീരിയ ഫംഗസൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി ശക്തമായ ഒരു മിത്രകുമള ബാക്ടീരിയയാണ്. ഇത് യൂസ് ചെയ്ത് തൈ നടുവാണെങ്കിൽ വാട്ടരോഗം പോലുള്ള അസുഖങ്ങളും ഉണ്ടാകത്തില്ല. വാം യൂസ് ചെയ്യുകയാണെങ്കിൽ വേരിലൂടെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങളെയും പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് 2 ആഴ്ച കൂടുമ്പം ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അത് വെള്ളം ചേർത്ത് ഒഴിക്കാവുള്ളൂ. ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ 3 കപ്പ് വെള്ളം ചേർത്ത് വേണം ഒഴിക്കാൻ. ഇതുപോലെ ഇലകൾ നല്ല പച്ചപ്പായി നിൽക്കാനും പ്രാണികളൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ദിവസവും രാവിലെ വൈകിട്ടും വെള്ളം നല്ല ശക്തമായിട്ട് ഇലകൾ തളിച്ചു കൊടുക്കുകയോ പൈപ്പ് വെച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാണിയും ഇലകൾ നശിപ്പിക്കത്തില്ല. നല്ല കേട് കൂടാതെ നല്ല ഇല ഉണ്ടാവുകയും ചെയ്യും. അഥവാ എന്തെങ്കിലും കേട് വന്നാലും ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ കലക്കി ഇലകൾ അടികളിലും മുകളിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കേട് വരത്തില്ല. 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോൾ തളിച്ചു കൊടുത്താലും മതി. അപ്പം രോഗമൊന്നും ഇല്ലേലും ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ രോഗം വരാതിരിക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചുവട് ഇളക്കി കൊടുത്ത് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ കരിയിലോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ല വേരോട്ടം കിട്ടുകയും ചെയ്യും, ഒരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഈ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ വേസ്റ്റ്, അത് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് 4-5 ദിവസം കൂടുമ്പം ഇരട്ടി വെള്ളം ചേർത്ത് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. ഞാൻ പുറത്ത് ഞാനൊരു വളമൊന്നും മേടിച്ചിടുന്നില്ല. ശീമക്കൊന്നയില കൊന്നയിലയില്ല, അത് ചുവട്ടിൽ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നിമാവിരകളുടെ ആക്രമണം ഉണ്ടാകത്തില്ല. വേരിലൂടെ ആക്രമിക്കുന്ന ഒരു അസുഖം ഉണ്ടാകത്തില്ല. പിന്നെ വേനൽക്കാലമാകുമ്പം കരിയിലൊക്കെ ചോട്ടിയിട്ട് കൊടുക്കുക നല്ലതായിരിക്കും. മണ്ണിളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു വേരോട്ടം കിട്ടുകയും ചെയ്യും, നല്ലൊരു വളർച്ച കിട്ടുകയും ചെയ്യും. ഒരുപാട് കായ്ച്ച് കഴിയുമ്പോൾ ഇടയ്ക്ക് കാ കുറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ തണ്ടൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും വേറെ ശിഖരങ്ങളുണ്ടായി പുതിയ കായ ഉണ്ടാവുകയും ചെയ്യും. ഒരു 2-3 വർഷമൊക്കെ വഴുതന നമുക്ക് ആദായം ലഭിക്കുകയും ചെയ്യും.